ഇന്നിവിടെ ബേത്തൂർ പാറക്ക് വരുമ്പോഴേക്ക് ഇവിടെ അനശ്വര കുടുംബശ്രീയുടെ പരിപാടിയുണ്ട്.
കുറ്റിക്കോൽ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ST കുടുംബശ്രീയാണ് ഞങ്ങള്. ഞങ്ങൾ ഇന്ന് 15-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് ഓണാഘോഷ പരിപാടിയും വാർഷികം ഒന്നിച്ച് നടത്താൻ തീരുമാനിച്ചത് കൊണ്ട് ഞങ്ങളുടെ തൽപ്പാറ കോളനിയിൽ വെച്ചതാണ്. അപ്പൊ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും ഭക്ഷണമെല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോ ഞങ്ങൾ കുപ്പിയിൽ വെള്ളം നിറക്കല്. ഇപ്പൊ ഫൈനൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉള്ളത്. ആ ഫൈനലോട് കൂടി ഞങ്ങളെ ഇത് പരിപാടി കഴിയും. പിന്നെ കുട്ടികൾക്ക് പിന്നെ സമ്മാനദാനം കൊടുക്കാനുണ്ട്. അത് കഴിയുമ്പോ പരിപാടി കഴിയും. നന്ദി പറഞ്ഞിട്ട് ഞങ്ങള് അവരവരുടെ വീട്ടിലേക്ക് പോകും. ഇത് പുഷ്പവയി ഉണ്ട്, ശാലിനി, തങ്കമണി, ഉമിത, പിന്നെ സിന്ധു, പുഷ്പ സി ഉണ്ട്, പിന്നെ എന്റെ പേര് മിനി, പിന്നെ ശ്യാമള എച്ച്, കാത്തേനി എന്നിവരാണ് ഫൈനലിലേക്ക് സെലക്ട് ആയിട്ടുള്ളത്. കുഞ്ഞികൃഷ്ണൻ അത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ വന്നു. പിന്നെ രമ്യ, ഭർത്താവ് ജയൻ, പിന്നെ ഉണ്ണി.
ഫൈനലിൽ കുപ്പിയിൽ വെള്ളം നിറക്കുന്നതിൽ സിന്ധുവച്ചി വിജയി, സെക്കൻഡ് പുഷ്പ വൈ.
ഞങ്ങളിങ്ങനെ അറിയാതെ വന്നത്, അങ്ങനെ എല്ലാം കണ്ടു, നല്ല സന്തോഷായി.
എന്റെ വീട്ടിലാണ് കുടുംബശ്രീയുടെ ഇന്ന് പരിപാടിയും വാർഷികമെല്ലാം വെച്ചത്. എന്റെ പേര് തങ്കമണിന്ന്. കുറ്റിക്കോല് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പിന്നെ അനശ്വര കുടുംബശ്രീയാണ് ഇന്ന് ഓണാഘോഷം വാർഷികമായിട്ട് മത്സരം നടത്തിയത്. പിന്നെ ലാസ്റ്റത്തെ ഐറ്റം പിന്നെ കുപ്പിയിൽ വെള്ളം നിറക്കുന്നതാണ്. പിന്നെ അപ്പൊ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ പിന്നെ കുടുംബശ്രീ അംഗങ്ങൾക്കും പിന്നെ ഞങ്ങളെ അയൽപക്ക സുഹൃത്തുക്കൾക്കും പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പിന്നെ ഇപ്പൊ നിങ്ങൾ വന്നതിനപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ ഈ അനശ്വര കുടുംബശ്രീയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. പരിപാടി വിജയിപ്പിച്ച എല്ലാവർക്കും വിജയാശംസകൾ.